അവർക്ക് പ്രായപൂർത്തിയാകണമെങ്കിൽ 180 വയസ്സാകണം. നമുക്കോ 10 വയസ്സിൽ പ്രായപൂർത്തിയാവൂലേ? അതുവരെ ജിന്നു കുട്ടികൾ അങ്ങനെ ഉറങ്ങും. വർക്കന്മാരാണ് ആര്? ജിന്നുകള്.
അപ്പൊ ഈ ഉറക്കിന്റെ അടിയിൽ എപ്പോഴാണ് കാസിമിന്റെ അടുത്തേക്ക് വരാനുള്ള സമയം എന്നാവോ?
അങ്ങനെ ഉറങ്ങും. അവർക്കൊരു ഉഷാറായി ലെവലായി പണി തുടങ്ങി 80 കൊല്ലം കഴിയണം. നമ്മളോ ഒരു ജിന്നും ഒരു ഇൻസും ഒരേ ദിവസം ജനിച്ച്, ഒരു ജിന്നും ഒരു ഇൻസും ഒരേ ദിവസം ജനിച്ചു എന്ന് സങ്കല്പിക്ക്. എങ്കിൽ മറ്റേ ജിന്ന് പെണ്ണെട്ടാനാകണമെങ്കിൽ ഈ ആള് മരിച്ചിട്ട് ബാപ്പ മരിച്ച് മകൻ മരിച്ച് മകന്റെ മകന്റെ അടിയന്തരം കഴിഞ്ഞാലേ മറ്റവന് പ്രായപൂർത്തിയാവുള്ളൂ. 180 വയസ്സ് കഴിഞ്ഞാലേ ഇവർക്ക് എന്താവുള്ളൂ? പ്രായപൂർത്തിയാവുള്ളൂടോ. ആയിരക്കണക്കിന് കൊല്ലമൊക്കെ ആയുസുണ്ടാവും ഇവർക്ക്.
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഏത് മതത്തിലാണ് വിശ്വസിക്കണേ എന്ന് കൂടി ജനങ്ങളോടൊന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും.